നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിയാപുരം നവയുഗ് വായനശാലയുടെ വനിതാ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സമകാലിക സംഭവങ്ങളെ ആസ്പദമാക്കി വനിതാ സംഗമം സംഘടിപ്പിച്ചു. വി.പി. രേഖാ മുരളീധരൻ സംവാദ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. വനിതാ സംഗമത്തിന്റെ ഉദ്ഘാടനം വെട്ടം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ നിർവഹിച്ചു. വി.ടി. സരിത വിഷയാവതരണം നടത്തി. വി.പി. മുരളീധരൻ സംവാദ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. സ്ത്രീകൾ നേരിടുന്ന സാമൂഹിക പ്രശ്നങ്ങളും അതിനെ തരണം ചെയ്യാൻ വിദ്യാഭ്യാസവും തൊഴിലും സമ്പാദിക്കുകയാണ് പരിഹാര മാർഗമെന്നും അതിന് സമൂഹത്തെ കൂടുതൽ ബോധവൽക്കരിക്കണമെന്നും എന്നാൽ മാത്രമേ ആത്മഹത്യകളും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും തടയാൻ കഴിയൂവെന്നും സംവാദത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. സി ജംഷീദ, പത്മജ, ടി വത്സല, സി നീതു, സരസ്വതി, പ്രകാശിനി എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, വെട്ടം.